60 വയസ്സ് കഴിയുമ്പോൾ ക്ഷേമ പെൻഷനായിട്ട് 3000 രൂപ വീതം കേന്ദ്ര സർക്കാർ നൽകുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അങ്ങനൊരു പദ്ധതി നിലവിലുണ്ട്. പ്രധാനമന്ത്രി Sharm yogi Mandhan യോജനയും kisan Mandhan യോജനയും. അസംഘടിത മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും തന്നെ സർക്കാരിൻ്റെ മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കാത്തവർക്ക് വേണ്ടി, അതും 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ സ്കീമിലേക്ക് ചേരുന്നതിന് വേണ്ടി സാധിക്കുന്നത്. വെറും 55 രൂപ മുതൽ 200 രൂപ വരെ മാത്രമാണ് ഇതിൻ്റെ മാസം അംശാദായമായിട്ട് അടയ്ക്കേണ്ടത്. ഇതിന് തുല്യമായിട്ടുള്ള വിഹിതം കേന്ദ്ര സർക്കാർ കൂടി നിക്ഷേപിക്കുകയും 60-ാം വയസ്സ് മുതൽ പ്രതിമാസം 3000 രൂപ വീതം നമ്മളുടെ അക്കൗണ്ടിലേക്ക് നൽകുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട സ്കീമാണിത്. ഇതിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി കോമൺ സർവീസ് സെൻ്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ തുടങ്ങിയവയിൽ എത്തിച്ചേർന്നാൽ മതിയാകും. ആധാർ, ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാ വ്യക്തികൾക്കും സ്കീമിൻ്റെ ഭാഗമാകുന്നതിനും സാധിക്കുന്നതാണ്. PF ആനുകൂല്യങ്ങളോ ആദായ നികുതി അടയ്ക്കുന്നവരോ അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ മറ്റ് പെൻഷൻ ലഭിക്കുന്നവരോ സർക്കാർ ജോലിയുള്ളവരോ ഈ പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഈ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാ സാധാരണക്കാർക്കും വേണ്ടിയുള്ളതാണ്. അപ്പോൾ എല്ലാവരുടേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.